പ്രവചനങ്ങളെല്ലാം തെറ്റുകയാണല്ലോ ഞാൻ എന്റെ ഫ്ലാറ്റിന്റെ ഉള്ളിൽ അകപ്പെട്ടിരിക്കട്ടെ നീ ഓഫീസ് ചെയ്യാ എങ്ങനെ എന്തോ സംശയം കാണും അതാണ് അവള് ഫ്ലാറ്റും പോയത് അവൾ പോയ അവൾ എങ്ങോട്ടാ പോയി ആരുടെ കൂടെയോ പോയി ഞാൻ പെട്ട് എല്ലാം കൊണ്ടും പെട്ട് രവി ഹലോ രവി രവിതാണോ ഭയങ്കര പറയാ എന്തൊക്കെയുണ്ട് അല്ല മോളെ നിന്റെ കൂടെ രവിയും മോളും വരുമെന്നാ ഞങ്ങള് കരുതിയത് ഞാൻ പറഞ്ഞില്ലേ വരാം വരും വരുന്നു എത്ര ഇത് കാലുന്നു എന്തായാലും ചേച്ചി വന്നല്ലോ എനിക്കത് മതി സത്യം പറഞ്ഞ അങ്ങേര് പറ എനിക്കില്ല അങ്ങേരിന്ന് മഴ പെയ്യോ പെയ്യത്തില്ലയോ എന്നൊക്കെ നോക്കി അവിടെ ഇരിക്കട്ടെ അവനവളുടെ കൂടെ പിന്നെ ചേച്ചി ഞാൻ വേറൊരു കാര്യം പറയാം വിഷമം വിചാരിക്കരുത് നിങ്ങളുടെ ഭർത്താവ് ഓഫീസിൽ നല്ലൊരു കോമഡി കഥാപാത്രമാണ് ഒന്നും സോറി അച്ചാ ചേച്ചി ഇപ്പോഴല്ലേ കിട്ടിയത് ഇപ്പൊ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ രാഷ്ട്രീയക്കാർക്ക് ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഭദ്രന്റെ വിഷമൊക്കെ എനിക്ക് മനസ്സിലാവും അച്ഛാ എത്ര ആലോചന അവൻ എനിക്ക് വേണ്ടി കൊണ്ടുവന്ന പക്ഷേ എനിക്ക് ഇഷ്ടമുള്ള ഒരാളുടെ ഞാൻ പോയി നിങ്ങൾക്ക് ദേഷ്യം വിഷമമൊക്കെ ഉണ്ടാവും ചേച്ചി കണ്ടുപിടിച്ച ഐറ്റം ഒരു ഒരടാറ ഐറ്റം തന്നെയാണ് സാധാരണ ഇത്തരം സന്ദർഭങ്ങളിൽ ചില ഊള ഭർത്താക്കന്മാർ പറയുന്ന സ്ഥിരം നീ കാണരുത്

എത്ര പ്രായക്കുറവാണ് മൈ ഗോഡ് അപ്പോൾ യൂത്തൻ എടാ ഉരുടെ ശരീരം ആ അപ്പ രവി ഇരുനിറം നീ വഴിന്ന് പറഞ്ഞു അല്ല ഞാൻ ഞാൻ പറഞ്ഞു രണ്ട് ഇങ്ങനെയൊക്കെ നടന്നിട്ട് എത്ര കാലമായി ചേച്ചി ഇങ്ങോട്ട്